അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കൂട്ടത്തിൽ കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ യാതൊരു വിലയില്ലാത്തവരും ഉണ്ടാകും. പലർക്കും എന്നോട് വെറുപ്പാണ്, കുടുംബത്തിൽ എന്നെ ആർക്കും കണ്ടുകൂടാ, കടലാസിന്റെ വില പോലും എനിക്ക് തരുന്നില്ല, ഇങ്ങനെയുള്ള തോന്നലുകൾ, നെഗറ്റീവുകൾ പലർക്കും തന്നിട്ടുണ്ടാകും. അവർ വിഷമിക്കേണ്ട, അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ദിക്റാണ് പറയാൻ പോകുന്നത്. വലിയവർക്കും ചെറിയവർക്കും അതുപോലെ തന്നെ കുട്ടികൾക്ക് വരെ ചൊല്ലാൻ പറ്റിയ ഒരു ചെറിയ ദിക്റാണ്. എല്ലാവർക്കും ഒരുപോലെ ഉപകരിക്കുന്ന ഒരു ആത്മീയ ടിപ്സും കൂടിയാണിത്. നമുക്ക് വിലയുണ്ടാകാനും അന്തസ്സും അഭിമാനവും വർദ്ധിക്കാനും വാക്കുകൾക്ക് വില ഉണ്ടാകാനും മറ്റുള്ളവരുടെ മുന്നിൽ സ്ഥാനമുണ്ടാകാനും എല്ലാവരുടെയും പുച്ഛമനോഭാവം മാറാനും ചെയ്യേണ്ട ആത്മീയ ടിപ്സാണ് പറയുന്നത്. ഈ ദിക്ർ ചൊല്ലുന്നവർക്ക് വില ഉണ്ടാവുകയും പുച്ഛമനോഭാവം മാറിക്കിട്ടുകയും ചെയ്യും. ഇനി ചൊല്ലേണ്ട ദിക്ർ എന്താണെന്ന് പറയാം. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട മഹത്തായ ഇസ്മുകളാണിത്. ഈ ഇസ്മുകളുടെ മഹത്വങ്ങൾ ഒരുപാടാണ്, ഒരുപാട് ഗുണഫലങ്ങൾ നിറഞ്ഞതാണ്. പതിവാക്കിയാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇനി ദിക്ർ ഏതെന്ന് പറയാം. യാ അസീസു യാ ജബ്ബാറു യാ മുത്തകബ്ബിറു, യാ അസീസു യാ ജബ്ബാറു യാ മുത്തകബ്ബിറു, യാ അസീസു യാ ജബ്ബാറു യാ മുത്തകബ്ബിറു. യാ അസീസു എന്നുള്ളതിന്റെ അർത്ഥം മഹാപ്രതാപി, അജയൻ എന്നൊക്കെയാണ്. പതിവാക്കിയാൽ അന്തസ്സും പ്രതാപവും കളിയാടും. അടുത്തത് യാ ജബ്ബാറു എന്നതാണ്. അടക്കി ഭരിക്കുന്നവൻ, പരമാധികാരി, ഏകാധിപതി എന്നൊക്കെയാണ് അർത്ഥം. പതിവാക്കിയാൽ ജനങ്ങളെല്ലാം ആദരിക്കും, ബഹുമാനിക്കും, കാണുന്നവരെല്ലാം അയാളുടെ മുന്നിൽ കീഴടങ്ങും. അടുത്തത് യാ മുത്തകബ്ബിറു എന്നാണ്. ആദരിക്കുന്നവൻ, മഹത്വം പ്രകടമാകുന്നവൻ എന്നൊക്കെയാണ് അർത്ഥം. പതിവാക്കിയാൽ മഹത്വം ലഭിക്കും. ഈ മൂന്ന് ഇസ്മുകളും കൂട്ടിച്ചേർത്ത് ഒന്നിച്ച് ചൊല്ലുമ്പോൾ ഒരുപാട് ഗുണഫലങ്ങൾ ഏറെയാണ്. അതുപോലെ തന്നെ ഒറ്റയ്ക്ക് ചൊല്ലുന്നതിനേക്കാൾ ഒരുമിച്ച് ചൊല്ലുന്നതിന് ഫലം കൂടും. പതിവാക്കി വന്നാൽ ജനങ്ങളെല്ലാം ആദരിക്കുകയും ബഹുമാനിക്കുകയും അതുപോലെ തന്നെ സ്ഥാനം ലഭിക്കുകയും എല്ലാവരും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഒന്നുകൂടി ഇസ്മ പറയാം. യാ ജബ്ബാറു യാ മുത്തകബ്ബിറു യാ അസീസു എന്നുള്ളതാണ്. അതായത് യാ അസീസു യാ ജബ്ബാറു യാ മുത്തകബ്ബിറു എന്നാണ്. ഈ മൂന്ന് ഇസ്മുകൾ കൂട്ടിച്ചേർത്ത് ഇങ്ങനെ ചൊല്ലുക, കൂട്ടത്തോടെ ചൊല്ലുക. ഈ രീതിയിൽ ചൊല്ലിയാൽ നിങ്ങളുടെ അന്തസ്സും അഭിമാനവും വർദ്ധിച്ച് എല്ലാവർക്കും ഇടയിൽ വിജയം കൈവരിക്കാനാവും. അശുദ്ധി സമയത്തും സ്ത്രീകൾക്ക് ഇത് ചൊല്ലാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള തവണ എത്ര വേണമെങ്കിലും ചൊല്ലാം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.